പുനലൂർ മണിയാർ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ എഴുപത്തിയേഴാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. സുരഭി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പേരിട്ട വാർഷികാഘോഷങ്ങളുടെയും യാത്രയയപ്പ് സമ്മേളനത്തിന്റെയും ഉദ്ഘാടനം പുനലൂർ നഗരസഭാധ്യക്ഷ കെ പുഷ്പലത നിർവഹിച്ചു.
തീർച്ചയായും വിദ്യാസമ്പന്നരായിട്ടുള്ള യുവതി യുവാക്കൾ ഇന്ന് നമ്മുടെ മേഖലയിൽ കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ, എല്ലാവർക്കും ഗവൺമെന്റ് ജോബുകൾ കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ, മറ്റ് സംരംഭങ്ങളിലൂടെ അവർക്ക് എങ്ങനെ തൊഴിൽ കൊടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള വരുമാനം ആർജിച്ചുകൊണ്ട് ഇവരെ നമ്മുടെ നാട്ടിൽ തന്നെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ട സാഹചര്യം ഒരുക്കി കൊടുക്കാം എന്ന് തന്നെയാണ് ഗവൺമെന്റിന്റെ ഒരു ദീർഘവീക്ഷണം. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ആ, ഒരു തദ്ദ- പ്രാദേശിക സർക്കാരുകളടക്കം വലിയ വിപുലമായ പ്രവർത്തനങ്ങൾ ജോബ് സ്റ്റേഷൻ അടക്കം രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ മേഖലയിലുള്ള ആളുകൾ, നമുക്കറിയാവുന്ന നമ്മുടെ മേഖലയിൽ നമ്മുടെ രക്ഷകർത്താക്കൾ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും അവരുടെ മക്കളുടെ ഏഹ്, ഒരു ഓ, ശ്രദ്ധക്കുറവ് കൊണ്ടല്ല. അവർ തൊഴിലന്വേഷിച്ച് മറ്റ് ആ, സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പോകുന്ന സാഹചര്യത്തിൽ കൃത്യസമയത്ത് അവർക്ക് തിരിച്ചു വരുന്നതിനോ തിരിച്ചു വന്ന് ഇവിടെ കൃത്യമായ രീതിയിലുള്ള ഒരു ജീവിത സാഹചര്യം കെട്ടിപ്പടുക്കുന്നതിനോ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അവർ അവിടെ തന്നെ ഒതുങ്ങിക്കൂടുകയും നമ്മുടെ രക്ഷകർത്താക്കളിലെ ഒരു ശ്രദ്ധ അവർക്ക് കൃത്യമായി എത്തിക്കുവാൻ കഴിയാതെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ള നൈപുണ്യ പരിശീലനം അടക്കം പരിശോധിച്ചുകൊണ്ട് നൈപുണ്യ പരിശീലനത്തിൽ മികവ് കാട്ടി അവർക്ക് ഉയർന്ന ആ, ഔദ്യോഗിക രംഗത്ത് പ്രവേശിക്കാനുള്ള ഒരു അവസരമാണ് ഇന്ന് സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്.
തുടർന്ന് മുപ്പത്തിരണ്ട് വർഷത്തെ സ്തുത്യാർഹമായ സർവീസിന് ശേഷം വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ സി ജയപ്രകാശിന് കെ പുഷ്പലത സ്നേഹാദരവ് നൽകി.
അതുപോലെ തന്നെ ആദരവ് സാർ നൽകുകയാണ്. അടുത്തതായിട്ട് ഡിവൈഎഫ്ഐ മണിയാർ യൂണിറ്റ് കമ്മിറ്റിയുടെ ഒരു ആദരവ് സാറിന് നൽകുന്നു. ഡിവൈഎഫ്ഐ മണിയാർ യൂണിറ്റ് കമ്മിറ്റിയുടെ ഒരു ആദരവ് ബഹുമാനപ്പെട്ട ശ്രീ ജയപ്രകാശ് സാറിന് നൽകുന്നു.
വ്യാഴാഴ്ച രാവിലെ നടന്ന പൊതുസമ്മേളനത്തിൽ P T A president S Arunkumar അധ്യക്ഷനായി. സീനിയർ അസിസ്റ്റന്റ് പി എസ് അമ്പിളിപ്രിയ സ്വാഗതം പറഞ്ഞു. പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ, ജീവനക്കാർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ ഉപഹാരങ്ങൾ സമർപ്പിച്ചു. Municipal vice chairman R Ranjith, standing committee അധ്യക്ഷരായ ബിനോയ് രാജൻ, K Kanakamma, Vasantha Ranjan, advocate P A Anas, councillor S Podiyanpillai, Punalur A E O D Ajaykumar, B P C Sonia Varghese, K G Abraham, M G Sreeni, taluk library council secretary professor P Krishnankutty, Ranjith Paravattam, R Jayanathan, Murugan Kelankavu, Divya Suresh, S Noorbinu, V Divya, R Reshmi, L Sumitha, Ramachandran Pillai, Sasidharan, A Suresh, R Anu എന്നിവർ സംസാരിച്ചു. യാത്രയയപ്പ് ചടങ്ങിന് ഹെഡ്മാസ്റ്റർ സി ജയപ്രകാശ് നന്ദിയും രേഖപ്പെടുത്തി. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. തുടർന്ന് വിവിധ രംഗങ്ങളിൽ മികവ് നേടിയ വിദ്യാർത്ഥി പ്രതിഭകൾക്ക് എൻഡോവ്മെന്റുകളുടെ വിതരണവും നടക്കും. Fox T V news, Punalur.